ഈ മുട്ടയുണ്ടല്ലോ, അത് വെറും മുട്ടയല്ല. ഏകദേശം 1400 കോടി രൂപയുടെ മുട്ടയാണ് ഈ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ ഇവിടെ നിന്നും Export ചെയ്യപ്പെട്ടത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുട്ട ഉൽപ്പാദിപ്പിച്ച് Export ചെയ്യപ്പെടുന്ന സ്ഥലം ഏതാണെന്നറിയാമോ? നാമക്കൽ, തമിഴ്നാട്ടിലെ നാമക്കൽ എന്ന് പറയുന്ന സ്ഥലമാണ്. 95% മുട്ട Export ചെയ്യപ്പെടുന്നത് ഈ തമിഴ്നാട്ടിലെ നാമക്കലിൽ നിന്നാണ്. മുട്ട Export ചെയ്യുമ്പോൾ അതിന് ചില നിയമങ്ങളും നിബന്ധനകളും ഒക്കെ ഉണ്ട്. ഓരോ എക്സ്പോർട്ടേഴ്സും ഓരോ പ്രൊഡക്റ്റുകളും Export ചെയ്യുമ്പോൾ ഈ നിയമങ്ങളും നിബന്ധനകളും ഒക്കെ എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കുക. ഈ അടുത്ത സമയത്ത് നമ്മൾ കേട്ടില്ലേ, ഖത്തറിൽ AA ഗ്രേഡിൽ അല്ലാത്തുള്ള മുട്ടകളെല്ലാം അവർ നിരോധിക്കുകയാണ്. അതായത് ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്യപ്പെടുമ്പോൾ അവിടെ ഇമ്പോർട്ട് ചെയ്യണമെങ്കിൽ AA ഗ്രേഡിലുള്ള മുട്ടകൾ മാത്രമേ നമ്മൾ ഇവിടുന്ന് Export ചെയ്യപ്പെടാവൂ. അതെന്താണ് AA grade? 70 gram തൂക്കത്തിന് മുകളിലേക്ക് വരുന്ന മുട്ടകളാണ് AA ഗ്രേഡിൽ ഉൾപ്പെട്ട് വരുന്നത്. ഇനി അതിൻ്റെ തൊട്ട് താഴെ വരുന്നത് A ഗ്രേഡാണ്. അത് 60 ഗ്രാം മുകളിലേക്ക് വരുന്ന മുട്ടകളെല്ലാം A ഗ്രേഡിൽ ഉൾപ്പെട്ട് വരും. അതിൻ്റെ തൊട്ട് താഴെ വരുന്നത് B ഗ്രേഡാണ്. 50 ഗ്രാമിന് മുകളിലേക്ക് വരുന്നതെല്ലാം B ഗ്രേഡിൽ ഉൾപ്പെട്ട് വരും. ഇനി അതിൻ്റെ താഴേക്ക് വരുന്നതെല്ലാം C ഗ്രേഡാണ്. 50 ഗ്രാമിൽ താഴെ വരുന്ന എല്ലാ മുട്ടകളെയും C ഗ്രേഡിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഗ്രേഡ്. നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുമ്പോൾ ഈ ഇതുപോലുള്ള ചില ഗ്രേഡുകളും കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് അറിഞ്ഞിരുന്നെങ്കിലേ നമുക്ക് നല്ലൊരു എക്സ്പോർട്ടറായിട്ട് മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. ഇന്ന് ഏറ്റവും കൂടുതൽ മുട്ട നമ്മൾ ഇന്ത്യയിൽ നിന്നും അയക്കപ്പെടുന്നത് ഒമാനിലേക്കാണ്. തുടർന്ന് മറ്റ് ഗൾഫ് രാജ്യങ്ങളിലേക്കെല്ലാം നമ്മൾ മുട്ട ധാരാളം കയറ്റുമതി ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തൊട്ട് അയൽ രാജ്യമായ ശ്രീലങ്കയിലേക്കും കൂടുതൽ നമ്മൾ മുട്ട ഇവിടുന്ന് കയറ്റുമതി ചെയ്യപ്പെടുന്നുണ്ട്. നല്ലൊരു ബിസിനസ്സാണ്. അത് ആ ബിസിനസ്സിനെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കി എക്സ്പോർട്ടിങ്ങിലേക്ക് കടന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിജയകരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു ബിസിനസ്സാണ് മുട്ട എക്സ്പോർട്ട്. കാരണം അതും നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ അതൊന്നും മെഷീനിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അടുത്ത കാലത്ത് നമ്മുടെ ഇവിടെ കേരളത്തിലൊരു പ്രചാരണം ഉണ്ടായിരുന്നു, ചൈനയിൽ നിന്നും പ്ലാസ്റ്റിക് മുട്ട വന്നു എന്നൊക്കെ. അതൊക്കെ വെറുതെ ചുമ്മാ പറയുന്നതാണ്. ഈ ഫാമുകളിലൊക്കെ ഉൽപ്പാദിപ്പിച്ചെടുത്തെങ്കിലേ മുട്ട ഉണ്ടാവുകയുള്ളൂ. അത് നമുക്ക് എക്സ്പോർട്ട്, അത് വെച്ച് നമുക്ക് Export ബിസിനസ്സിലേക്ക് കടക്കാൻ പറ്റും. അതിന് ഇതുപോലുള്ള ഫാമുകളൊക്കെ വിസിറ്റ് ചെയ്യുക, എക്സ്പോർട്ടിനെ കുറിച്ച് കൂടുതൽ നന്നായിട്ട് മനസ്സിലാക്കുക. എന്തെങ്കിലും എക്സ്പോർട്ടിനെ കുറിച്ച് സംശയമുള്ളവർ എന്നെ പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ ഇതിലുണ്ടാവും. അതോടൊപ്പം തന്നെ കൂടുതൽ കൂടുതൽ അറിവുകൾ നേടാൻ നമ്മുടെ കേരളത്തിലുള്ള ചെറുപ്പക്കാരും മറ്റുള്ളവരും എല്ലാം ഈ ഇതുപോലുള്ള Export ബിസിനസ്സിലേക്ക് കടന്നു വരട്ടെ. അതുകൊണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ എത്തട്ടെ. കൂടുതൽ കൂടുതൽ ആളുകൾ ഈ മേഖലകളിലേക്ക് കടന്നു വരട്ടെ.